നമസ്കാരം നാളെയാണ് ഓരോ പൗരൻ്റെ അവകാശം വിരൾത്തുമ്പത്ത് നഷി തെളിയുന്ന ദിവസം ഞാൻ ഭയങ്കര സന്തോഷത്തിലും ഭയങ്കര അഹുമാനത്തിലുമാണ് കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ഒരു മണ്ഡലത്തിലാണ് ഞാൻ നാളെ വോട്ട് ചെയ്യാൻ പോണത് കേരളത്തിലെ പ്രമുഖമായി കരുതപ്പെടുന്ന രണ്ടിൽ ഒന്ന് ഒന്നാമത് തൃശ്ശൂരും പിന്നെ രണ്ടാമത് തിരുവനന്തപുരം ആണല്ലോ കാണുന്നത് ആ തിരുവനന്തപുരത്താണ് ഞാൻ വോട്ടിടാൻ പോകുന്നത് ഇവിടുത്തെ പ്രധാന സ്ഥാനാർത്ഥികൾ ആരെങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രവിയേട്ടൻ പന്നിൻ രവീന്ദ്രൻ പിന്നെ ശശി തരൂര് പിന്നെ ആർ സി എന്ന് ഇപ്പോൾ വിളിച്ചു തുടങ്ങിയ രാജീവ് ചന്ദ്രശേഖർ ഈ പറഞ്ഞതിൽ ആദ്യത്തെ രണ്ടുപേർക്കും പേർക്കും ഞാൻ എൻ്റെ വിലയേറിയ വോട്ടുകൾ പണ്ട് നൽകിയിട്ടുള്ളതാണ് ഒന്നാമത് പന്നിൻ്റെ വീന്ദരനും അത് കഴിഞ്ഞ് ശശി തരൂരിനും രാഷ്ട്രീയം നോക്കിയല്ല ഞാൻ വോട്ട് കൊടുക്കുന്നതെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാനീ പറഞ്ഞത് സത്യം പറഞ്ഞതാണ് പന്നിൻ്റെ വീന്ദ്രന് വോട്ട് കൊടുത്ത് ശശി തരൂരിനും കൊടുത്തിട്ടുണ്ട് എന്തിന് നേടി എന്തിന് നേടി തന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ എനിക്ക് പന്നീൻ്റെ രവീന്ദിൻ്റെ അടുത്ത് ഭയങ്കര ബഹുമാനമൊക്കെ ഉള്ളൊരു വ്യക്തിത്വമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന ഉപരി ഒരു ചാടയും പോലും ഇല്ലാതെ റോഡ് കൂടെ നടന്നുകൊണ്ടാണ് മൃഗം കടയിൽ നിന്ന് ആരും കുടിക്കാനാണ് ചായക്കടയിൽ നിന്ന് ചായ പൊടിക്കും ആട്ടോ റക്ഷിപ്പോവും ബസ്സിൽ കയറി പോകുന്ന ഒരു മനുഷ്യനാണ് പുള്ളിയുടെ പല ഇൻ്റർവ്യൂകളും ഇപ്പം ഇലക്ഷൻ പ്രമാണിച്ച് ഇറങ്ങിയിട്ടുണ്ട് അതിലൊക്കെ പുള്ളി പറയുന്നതൊക്കെ സത്യമാണ് കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്നും പൈസ എടുത്ത് വാടക കൊടുത്ത് സാധാരണക്കാരെ പോലെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അങ്ങനെയൊക്കെ ഉള്ള നന്മ നിറഞ്ഞൊരു മനുഷ്യനായതുകൊണ്ടാണ് അന്ന് ഞാൻ വോട്ട് കൊടുത്തത് പക്ഷേ പുള്ളി അതിനൊക്കെ ഒരു പാവമായി പോയി പുള്ളി എന്തൊക്കെ നേടിത്തന്നെന്ന് വെച്ചുകഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ പുള്ളിയും പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചോദിച്ച് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എനിക്ക് രവി രവിയേട്ടൻ്റെ അടുത്ത് ഒരു സ്നേഹ ഒരു വൈരാഗ്യ ബുദ്ധിയും ഇല്ല പക്ഷെ നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും വേണമെന്നൊരു ആഗ്രഹമുണ്ട് അതുകൊണ്ട് രവി രവിയേട്ട ക്ഷമിക്കുക എന്നെനിക്ക് പറയാനുള്ളൂ വോട്ട് ചെയ്യുന്നില്ല ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല ഇതാണ് സത്യാവസ്ഥ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വോട്ട് കൊടുത്തതാണ് ഭയങ്കര വിശ്വപകരനാണ് കിഴങ്ങ് അന്തരെന്നൊക്കെ പറഞ്ഞ് കിഴങ് ഇപ്പോഴാണ് ആയത് എന്നൊക്കെ പറഞ്ഞ് ഒരണ്ണം വന്ന് ഭയങ്കര സംഭവത്തിലൊക്കെ വന്ന് കൊടുത്ത് വോട്ട് മൂന്ന് തവണയായി എന്തെങ്കിലും എന്ന് വെച്ചാൽ കുറേ റോഡുകളിൽ കുറേ ഹൈമാസ് ലൈറ്റ് വെച്ച് എന്നൊക്കെ അല്ലാതെ പുള്ളി പുള്ളി പറയണത് ഇവിടെ വിഴിഞ്ഞം പദ്ധതി തുറങ്ങുമെന്ന് അങ്ങേ അങ്ങനെ എന്തെല്ലാം ചെയ്തുകൊണ്ട് അത് പാർലമെൻ്റിൽ പോയി ചെയ്തതല്ല ഒരു ദിവസം എയർപോർട്ടിൽ ചായ പൊടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും അദാനി ഗോതം അദാനി ഇങ്ങനെയുണ്ട് അപ്പോൾ പോയി പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും എവിടെ എയർപോർട്ടിൽ പോയി പറഞ്ഞ് നേടാനാണ് കാര്യം റെക്കോർഡിക്കലി ആയിട്ട് പാർലമെൻറ്റിൽ പോയി അതൊക്കെ അവതരിപ്പിച്ചൊക്കെ നേടുന്നതാണ് അങ്ങനെ എന്തേലും ചെയ്തതെന്ന് പറ എന്തൊക്കെ ഹൈക്കോടതി ബെഞ്ച് വരും ഡെസ്ക് വരും എയിംസ് വരും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും പറ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തായാലും പോർച്ചുഗീസ് എന്തിരെ എന്തിനാണ് മറ്റേ എന്തിരെ നഗരം എവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പതിനഞ്ച് വർഷമായിട്ട് ഉണ്ടായില്ല വീണ്ടും പുള്ളി പറയണത് കേന്ദ്രം സഹായിക്കണം എന്നുള്ളതാണ് കേന്ദ്രത്തിൽ നിങ്ങൾ ഇരുന്നപ്പോഴും നിങ്ങളൊന്നും ചെയ്തില്ല പിന്നെ മോഡി തരണില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേണ്ട വീണ്ടും നടക്കൂലെന്നുള്ളതാണ് സത്യം കാരണം ഭരണം വേണമെന്നുള്ളതാണ് എന്നുള്ളതാണ് നമുക്കും ഇനി കാത്തിരിക്കാൻ വയ്യ കാരണം നാടിനി ഇത്രയും പ്രായമൊക്കെയായി നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും നടക്കണമെന്നൊരു ആഗ്രഹമുണ്ട് അപ്പോൾ കേന്ദ്രത്തിൽ ഭരണമുള്ള ആ ഹോൾഡ് വെച്ച് നടക്കുകയുള്ളൂ എന്ന് തന്നെയാണ് പുള്ളിയും പറയണത് ഇനി ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല അവിടെ നിന്നും വല്ലതും കിട്ടണ്ടേ കിട്ടണം നാട്ടുകാർക്ക് അതാണ് ആവശ്യം അതുകൊണ്ട് അണ്ണനെ കൊണ്ട് സാധിക്കും അണ്ണനിനി എയർപോർട്ടിൽ ആരെങ്കിലും കണ്ടുപോയി പറയാനാണെങ്കിൽ പറഞ്ഞോണ്ട് ഇടന്നാൽ മതി അവിടെ നിന്നും നേരിട്ട് അവിടെ കഴിവില്ലെങ്കിൽ അണ്ണ ബുദ്ധിമുട്ടണ്ട അണ്ണൻ വിഷമിക്കണ്ട നമ്മൾ വേറെ വഴി നോക്കിക്കോളാം അങ്ങനെ ഒരു വഴിയാണ് നമ്മളെ ഒരു പുതിയൊരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ രാജീവ് ചന്ദ്രശേഖരൻ വന്ന് നിൽക്കുന്നത് രാജീവ് വണ്ണം എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ ഈ വിശ്വപൗരം വന്നാണത് ഒരു പരിവേഷത്തിൽ വന്ന് നിൽക്കുകയാണ് പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ ആടപ്പം കൊള്ളാമെന്ന് തോന്നുന്നു അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്തു രാഷ്ട്രീയമല്ല രാഷ്ട്രീയമായിട്ട് കൊടുക്കുന്നതല്ല ഇനി അങ്ങനെ പറഞ്ഞാൽ എനിക്കൊരു ഇതുമില്ല മനസ്സിലായില്ലേ കൊടുത്തു നോക്കാമെന്ന് കഴിഞ്ഞാൽ തുറന്നു പറയുന്നതാണ് ഞാൻ പറഞ്ഞില്ല പന്നിൻ്റെ വിന്ദ്രനെ നോട്ട് കൊടുത്തിട്ടുണ്ട് ഈ ശശി തരൂരിന് ഓട്ടോ കൊടുത്തിട്ടുണ്ട് ഇതിപ്പോഴും നാടിനൊന്നും നടക്കാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും മാറ്റി കൊടുത്തേ പറ്റൂ ആ രീതി ചിന്തിക്കുന്ന ഒരാളാണ് അങ്ങനെ രാജീവണ്ണന് കൊടുക്കാൻ പോകും അണ്ണാ രാജീവണ്ണ അണ്ണന് ഞാൻ തരാം തിരിച്ച് തരരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തിരിച്ച് തരരുതേ വേത് അപ്പം ശരി നാ വോട്ടെണ്ണത്തിച്ച് കാണാം സുലേ